ഇതാണ് വ്യാകുല മാതാവിൻ ബസിലിക്ക, ഡോളേഴ്സ് ചർച്ച്, തൃശ്ശൂർ. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ദേവാലയം എന്ന ഖ്യാതി ഈ ദേവാലയത്തിനുണ്ട്. ഇവിടെ അനേകായിരങ്ങൾ ദിവസവും വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് സാഫല്യമടയുന്നു. ഇവിടുത്തെ മാതാവ് വ്യാകുല മാതാവാണ്. പരിശുദ്ധ വ്യാകുല മാതാവിന്റെ ഈ ബസിലിക്കയിൽ ധാരാളം ഭക്തജനങ്ങൾ ദിവസവും വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ അമ്മ ഉടനെ യേശുവിൽ നിന്ന് നമുക്ക് ആ നിയോഗ ഉടമ്പടികൾ വാങ്ങിത്തരുന്നതിൽ പ്രത്യേകം കരുണയുള്ളവളാണ്. കാരണം അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ കർത്താവിനോട് ആദ്യമായി അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടത് അമ്മയാണ്. കർത്താവിന്റെ സമയം ആഗതമായിട്ടില്ലായിരുന്നു പരസ്യ ജീവിതത്തിനായിട്ട്. പക്ഷേ അമ്മ ആവശ്യപ്പെട്ടപ്പോൾ ആ മകൻ യാതൊരു പ്രയാസം കൂടാതെ അനുസരിക്കുകയും കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് അവർക്ക് നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്ത ശക്തമായ ഒരു അടയാളം നമുക്ക് കാണാമല്ലോ. അമ്മയോട് പ്രാർത്ഥിക്കുക, അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുക. അമ്മ തീർച്ചയായും നമ്മുടെ നിയോഗ ഉടമ്പടിമേൽ സാധ്യത വരുത്തുന്ന കരുണയുള്ള മാതാവാണ്. അമ്മേ, ആമേ.